കേന്ദ്ര സംസ്ഥാന സർക്കാരിന്റെ കീഴടങ്ങൽ പുനരധിവാസ നയങ്ങളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് ഛത്തീസ്ഗഡിലെ ദന്തേവാഡ ജില്ലയിൽ 37 നക്സലൈറ്റുകൾ കീഴടങ്ങി. അവരിൽ 27 പേർക്ക് 65 ലക്ഷം രൂപ പ്രതിഫലം പ്രഖ്യാപിച്ചിരുന്നു. ഛത്തീസ്ഗഡിൽ സമാധാനം സ്ഥാപിക്കുന്നതിനുള്ള ഒരു പ്രധാന ചുവടുവയ്പിൽ ദന്തേവാഡ ജില്ലയിൽ ഞായറാഴ്ച 37 നക്സലൈറ്റുകൾ പോലീസിന് കീഴടങ്ങി മുഖ്യധാരയിലേക്ക് മടങ്ങി. കീഴടങ്ങിയവരിൽ 12 വനിതാ മാവോയിസ്റ്റുകളും ഉൾപ്പെടുന്നുണ്ട്. ബസ്തർ റേഞ്ച് പോലീസ് ആരംഭിച്ച പൂന മാർഗേം സംരംഭത്തിന്റെ ഭാഗമായി അവർ പോലീസിനും CRPF ഉദ്യോഗസ്ഥർക്കും മുന്നിൽ കീഴടങ്ങിയെന്നാണ് ദന്തേവാഡ പോലീസ് സൂപ്രണ്ട് ഗൗരവ് റായ് പറഞ്ഞത്. 2024-ൽ തുൾത്തുലിയിൽ നടന്ന ഏറ്റുമുട്ടലിൽ ഇവർ ഉൾപ്പെട്ടിരുന്നു. ആകെ 37 വ്യക്തികളുണ്ട്. അതിൽ 27 പേരുടെ തലയിൽ ആകെ 65 ലക്ഷം രൂപ മൂല്യമുള്ള ബൗണ്ടി ഉണ്ടായിരുന്നു. കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് ഛത്തീസ്ഗഡിലെ ജഗ്ദൽപൂരിൽ 10 മാവോയിസ്റ്റുകൾ പോലീസിന് മുന്നിൽ കീഴടങ്ങിയിരുന്നു. 2013-ലെ ജിറാംവാലി ആക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരനെന്ന് ആരോപിക്കപ്പെടുന്ന ശ്യാം ദാദ എന്നറിയപ്പെടുന്ന ചൈതുവും ആയുധങ്ങൾ താഴെ വെച്ചവരിൽ ഉൾപ്പെടുന്നുണ്ടായിരുന്നു. ആക്രമണത്തിൽ മുതിർന്ന കോൺഗ്രസ് നേതാക്കൾ ഉൾപ്പെടെ 30ഓളം പേർ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. മാവോയിസ്റ്റ് സംഘടനയുടെ ദർഭ ഡിവിഷന്റെ ചുമതലക്കാരനാണെന്ന് പറയപ്പെടുന്ന ചൈതു ആന്ധ്രാപ്രദേശ് നിവാസിയായിരുന്നു. ബസ്തറിലെ ദർഭ, കതേ കല്യാൺ, ഭൈരങ്കർ, മലംഗീർ പ്രദേശങ്ങളിൽ അദ്ദേഹം സജീവമായിരുന്നു. ഈ മാസം ആദ്യം ഛത്തീസ്ഗഡിലെ സുക്മയിൽ നടന്ന ഏറ്റുമുട്ടലിൽ സുരക്ഷാ സേന തലയ്ക്ക് 5 ലക്ഷം രൂപ വീതം വിലയിട്ടിരുന്ന 3 നക്സലുകളെ വധിച്ചിരുന്നു. കൊല്ലപ്പെട്ട നക്സലുകളിൽ മിലിഷ്യ കമാൻഡർ മാണ്ഡ്വി ദേവയും ഉൾപ്പെടുന്നു. സുരക്ഷാ സേനയ്ക്കെതിരായ നിരവധി ആക്രമണ കേസുകളിൽ തിരയുന്ന ഏറ്റവും കുപ്രസിദ്ധ നക്സൽ കമാൻഡർമാരിൽ ഒരാളാണെന്ന് പറയപ്പെടുന്നുണ്ട്. സർക്കാരിന്റെ പുനരധിവാസ നയം പ്രകാരം കീഴടങ്ങുന്ന കേഡർമാർക്ക് 50,000 രൂപ വീതം അടിയന്തര സഹായവും നൈപുണ്യ വികസനത്തിനുള്ള പരിശീലനം, കൃഷിഭൂമി തുടങ്ങിയ മറ്റ് സൗകര്യങ്ങളും നൽകുമെന്നും പറഞ്ഞിരുന്നു. കേന്ദ്ര സംസ്ഥാന സർക്കാരിന്റെ കീഴടങ്ങൽ പുനരധിവാസ നയങ്ങളിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ട് കഴിഞ്ഞ 20 മാസത്തിനിടെ 508-ലധികം മാവോയിസ്റ്റുകൾ, അവരിൽ 165 പേർക്ക് പ്രതിഫലം ലഭിക്കും. അക്രമം ഉപേക്ഷിച്ച് ദന്തേവാഡ ജില്ലയിലെ സാമൂഹിക മുഖ്യധാരയിൽ ചേർന്നുവെന്ന ഉദ്യോഗസ്ഥർ പറഞ്ഞു. മുതിർന്ന നേതാക്കൾ മുതൽ അവരുടെ അടിസ്ഥാന പ്രദേശങ്ങളിലെ സജീവ കേഡർമാർ വരെ ധാരാളം മാവോയിസ്റ്റുകൾ നിരോധിത സംഘടന വിട്ടുപോയതായി റായ് പറഞ്ഞു. കഴിഞ്ഞ 23 മാസത്തിനുള്ളിൽ ഉയർന്ന കേഡർമാർ ഉൾപ്പെടെ 2200-ലധികം നക്സലൈറ്റുകൾ ഛത്തീസ്ഗഡിൽ കീഴടങ്ങിയതായി പോലീസ് പറഞ്ഞിട്ടുണ്ട്. 2026 മാർച്ചോടെ രാജ്യത്ത് നിന്നും നക്സലിസത്തെ ഇല്ലാതാക്കാൻ കേന്ദ്രം തീരുമാനിച്ചിരിക്കുകയാണ്. കൂടാതെ കഴിഞ്ഞ 7 വർഷത്തിനുള്ളിൽ 586 ശക്തമായ പോലീസ് സ്റ്റേഷനുകൾ നിർമ്മിച്ച് കേന്ദ്ര സർക്കാർ സുരക്ഷാ ഗ്രിഡ് ശക്തിപ്പെടുത്തിയിട്ടുണ്ട്. ഇതിന്റെ ഫലമായി 2014-ൽ മാവോയിസ്റ്റ് ബാധിത ജില്ലകൾ 126-ൽ നിന്ന് ഇപ്പോൾ 11ആയി കുറഞ്ഞു. രാജ്യം മാവോയിസ്റ്റ് ഭീഷണിയിൽ നിന്നും പൂർണ്ണമായും മുക്തമാകുമെന്ന് ആഭ്യന്തരമന്ത്രി പറഞ്ഞിരുന്നു. കേന്ദ്രത്തിന്റെ നേട്ടങ്ങൾ എടുത്തു കാണിച്ചുകൊണ്ട് ദേശീയ അന്വേഷണ ഏജൻസി ശക്തിപ്പെടുത്തിയതായും നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ തടയൽ നിയമം കൂടുതൽ ശക്തമാക്കിയതായും 3 പുതിയ ക്രിമിനൽ നിയമങ്ങൾ കൊണ്ടുവന്നതായും മയക്കുമരുന്ന് കടത്തുകാർക്കും ഒളിച്ചോടിയ കുറ്റവാളികൾക്കുമെതിരെ ശക്തമായ നിയമങ്ങൾ നടപ്പിലാക്കിയതായും ആഭ്യന്തരമന്ത്രി പറഞ്ഞു.
മൂന്ന് പുതിയ ക്രിമിനൽ നിയമങ്ങൾ പൂർണ്ണമായും നടപ്പാക്കി കഴിഞ്ഞാൽ ഇന്ത്യയിലെ പോലീസിംഗ് ലോകത്തിലെ ഏറ്റവും ആധുനികമായി മാറുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ കേന്ദ്രം നിരോധിച്ചതിനു ശേഷം അവരുടെ ഒളിത്താവളങ്ങളിൽ രാജ്യവ്യാപകമായി റെയ്ഡുകൾ നടത്തുകയും അറസ്റ്റുകൾ നടത്തുകയും ചെയ്തു. നാം മയക്കുമരുന്നിനും സംഘടിത കുറ്റകൃത്യങ്ങൾക്കുമെതിരെ 360 ഡിഗ്രി ആക്രമണം ആരംഭിക്കണം. മയക്കുമരുന്ന് കടത്തുകാർക്കും കുറ്റവാളികൾക്കും ഈ രാജ്യത്ത് ഒരു ഇഞ്ച് സ്ഥലം പോലും ലഭിക്കാത്ത ഒരു സംവിധാനം കെട്ടിപ്പടുക്കണം. സംസ്ഥാന പോലീസ് സേനകൾ നാർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോയുമായി സഹകരിച്ച് സംസ്ഥാന, ദേശീയ, അന്തർദേശീയ തലങ്ങളിൽ പ്രവർത്തിക്കുന്ന മയക്കുമരുന്ന് സംഘടനകൾക്കെതിരെ ശക്തമായി പോരാടാനും അവരുടെ ബുദ്ധികേന്ദ്രങ്ങളെ ജയിലിലടയ്ക്കാനുമുള്ള സമയം അതിക്രമിച്ചിരിക്കുന്നുവെന്നും അമിത്ഷാ കൂട്ടിച്ചേർക്കുകയും ചെയ്തിരുന്നു. News desk, Karma News.